പാണ്ഡിത്യ ഇല്ലായ്മയോ ഒരു വിഷയമല്ല. റബീഉൽ അവ്വൽ വരുമ്പോ ഏറ്റവും കൂടുതൽ കരയുന്നത് ഒന്ന് ഇബിലീസാണ്, പിന്നെ പേര് പറയാത്ത ചില സംഘടനകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം കഴിയുന്നത് വരെ കരച്ചിലോട് കരച്ചിലും പോസ്റ്ററുകളും നോട്ടീസുകളും. പക്ഷെ അതിനെയെല്ലാം അതിജയിച്ചുകൊണ്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ വിവിധ ഭാഷയിൽ ലോകത്ത് ഹൃദയസ്പർശിയായ നിലയിൽ മനുഷ്യനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ബഹുമാനപ്പെട്ട ഖാസിമി ഉസ്താദ് മനോഹരമായ പദ്യത്തെക്കുറിച്ച് പറഞ്ഞു. അറേബ്യയിൽ ആദ്യ കാലഘട്ടങ്ങളിൽ പദ്യങ്ങൾ ഉണ്ടായിരുന്നത് സെക്സ്വൽ ആശയങ്ങളുള്ള, ലൈംഗിക ആശയങ്ങളുള്ള കവിതകളായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും പ്രമുഖനായ ഇമ്രുൽ ഖൈസിന്റെ കവിതയൊക്കെ അങ്ങനെ. ഒരിക്കൽ ഇമ്രുൽ ഖൈസ് മരിക്കാൻ കിടക്കുന്ന സമയത്ത് അയാളോട് ചോദിച്ചു, അയാൾ ലോകപ്രശസ്ത കവിയാണ്, നിങ്ങൾ എഴു നിങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ അറേബ്യയിലെ ഒരുപാട് ഗ്രാമങ്ങളിൽ ഗോത്രങ്ങളിൽ നിങ്ങൾ അധിവസിക്കുകയും നിങ്ങൾ ഭക്ഷണം കഴിക്കുകയും നിങ്ങൾ രാവും പകലുമൊക്കെ താമസിക്കുകയും ഒക്കെ ചെയ്തില്ലേ? നിങ്ങളുടെ മനസ്സിൽ നിന്ന് മറക്കാത്ത ഒരു സംഭവം ഒന്ന് പറയൂ എന്ന് ചോദിച്ചു. അന്നത്തെ ഒരു പത്രക്കാരൻ, അന്നത്തെ രീതിയിലൊരു പത്രക്കാരൻ. അപ്പൊ അയാളൊരു പാട്ട് പാടി. അല്ലാ റുബ്ബ യൗമിൻ കാന മിൻഹുന്ന സാലിഹി വലാ സിയമ യൗമു ബിദാറത്ത് ജുൽജുലി. ഇങ്ങനെ ആള് പാടിയത് മൗലായെന്ന് ചൊല്ലാൻ പറ്റിയൊരു വരിയല്ല. ഇയാൾ പറഞ്ഞത്, ഇയാൾ ഒരു ചെറുപ്പക്കാരനായിരിക്കുമ്പോ ജുൽജുൽ എന്നൊരു തടാകമുണ്ടായിരുന്നു അറേബ്യയിൽ. ജലശൂന്യമായ ആ പ്രദേശത്ത് ഈ തടാകത്തിലാണ് സ്ത്രീകൾ കുളിക്കാൻ വരിക. അപ്പൊ ഇവർ കുളിക്കാൻ വേണ്ടി വരുന്നതും കാത്ത് ഇയാൾ ഒരു മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുമ്പോ കുളിക്കാനുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഇവർ ബാക്കി ആ ധരിച്ചുകൊണ്ട് വന്ന വസ്ത്രം ഉപേക്ഷിച്ചിട്ട് കുളി വസ്ത്രത്തിന് ധരിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി എന്നിട്ട് ഈറനോടുകൂടി കുളക്കടവിലേക്ക് വന്ന് വസ്ത്രം മാറുകയും ചെയ്യുന്നത് പതിവായി ഞാൻ കാണുമായിരുന്നു. അലാ റുബ്ബ യൗമിൻ കാന മിൻഹുന്ന സാലിഹി വലാ സിയമൻ യൗമു ബിദാറത്തി ജുൽജുലി. ജുൽജുൽ തടാകത്തിന്റെ കരയിൽ വെച്ചുള്ള അതാണ് ഈ മരിക്കാൻ കിടന്ന സമയത്ത് ആര് പറഞ്ഞത്? ഇമ്രുൽ ഖൈസ് പറഞ്ഞു. ഇങ്ങനെയുള്ള കവിതകൾ കൊണ്ട് കഅബയുടെ പരിസരങ്ങൾ മലീമസമായപ്പോൾ സൂറത്തു ശുഅറായിലൂടെ ഒരൊറ്റ പ്രഖ്യാപനം അള്ളാഹു നടത്തി. والشعراء يتبعهم الغاوون ألم تر أنهم في كل واد يهيمون വശുഅറാഉ യത്തബിഉഹുമുൽ ഗാവൂൻ. ഈ അശ്ലീല അശ്ലീലതയുള്ള, ധാർമ്മികതയില്ലാത്ത, ദൈവിക സ്മരണകളില്ലാത്ത, മരണഭയമില്ലാത്ത, ഹൃദയത്തിലേക്ക് പ്രവാചക പ്രേമമില്ലാത്ത, ഇഷ്കില്ലാത്ത ഏത് കവിതയും അത് എഴുതുന്നവരും യത്തബിഉഹുമുൽ ഗാവൂന, വിഡ്ഢികളാണ് അവരെ പിൻപറ്റുന്നത്. അലം തറ അന്നഹും ഫീ കുല്ലി വാദിൻ യഹീമൂന, അവർ നബിയെ അങ്ങ് കണ്ടു. അലം തറ അന്നഹും ഫീ കുല്ലി വാദിൻ യഹീമൂന, എല്ലാ സ്ഥലത്തും അവർ മേഞ്ഞു നടക്കും. അവർക്ക് ധാർമ്മികതയില്ല, ലിബറലിസമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഇറക്കിയിട്ട് ഈ ആയത്തിനെ വെച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ സവാജിർ എന്ന കിതാബിന്റെ ഒരു സൈഡിൽ അദ്ദേഹം ഈ ആയത്ത് ധരിച്ചുകൊണ്ട് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചുകൊണ്ട് എഴുതിയ കവിത പാടലും എഴുതലും അനുവദനീയമാണ്. എന്നിട്ട് എഴുതി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്നപ്പോൾ മദീനയിൽ ഞാൻ വരുന്ന സമയത്ത് നിങ്ങളൊരു പാട്ട് പാടി എന്നെ സ്വീകരിക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ പ്രവാചകനിൽ നിന്ന് കേട്ട് പഠിച്ച തൗഹീദും പ്രവാചകനിൽ നിന്ന് കേട്ട ഖുർആനും പ്രവാചകനിൽ നിന്ന് കേട്ട അള്ളാഹുവിന്റെ ഖുദ്റത്തുകളും മനസ്സിനകത്ത് രൂഢമൂലമായ ആ സഹാബത്തിന് മദീനത്തുകാർക്കറിയാമായിരുന്നു. മദീനയിലെ ആ പുണ്യ സൂര്യൻ അല്ലെങ്കിൽ പുണ്യ ചന്ദ്രൻ മദീനയുടെ ആ വീഥിയിലേക്ക് കടന്നു വരുമ്പോൾ, ഇന്നത്തെ മസ്ജിദുൽ ഖുബാ നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് കടന്നു വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പാടി പുകഴ്ത്തുന്നത് ശുഅറായിൽ പറഞ്ഞ യത്തബിഉഹുമുൽ ഗാവൂന എന്നതല്ല, മറിച്ച് ആ പറഞ്ഞത് ധാർമ്മികതയുള്ള കവിതയാണ്. അവരെ ആരും പറയാതെ അവർ കണ്ണുനീരോടുകൂടി ആഹ്ലാദത്തോടുകൂടി ഒരു പ്രഭാഷകന് പോലും പറഞ്ഞു തീർക്കാൻ കഴിയാത്ത തരത്തിൽ അവർ ചൊല്ലി. നമുക്കിന്നും പരിശുദ്ധ മദീനയിലെ മാർക്കറ്റുകളിൽ ചെന്നാൽ ഖുർആൻ കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നത് അയ്യോഹൽ മബ്ഊസു ഫീനാ, പിന്നെന്താ? ജഅത ബിൽ അംറിൽ മുതാഇ ജഅത ശറഫത്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇ അയ്യുഹൽ മബ്ഊസു ഫീനാ ജഅത ബിൽ അംറിൽ മുതാഇ. അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങളിലേക്ക് അങ്ങ് അങ്ങ് വന്നുവോ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങ് കടന്നു വന്നുവോ? തൗറാത്തിലൂടെയും ഇഞ്ചീലിലൂടെയും മറ്റ് വേദഗ്രന്ഥങ്ങളിലൂടെയും പ്രവാചകന്മാരിലൂടെയും ഈത്തപ്പന മര മരങ്ങളിൽ വന്നിരിക്കുന്ന പക്ഷികളുടെ ചുണ്ടുകളിൽ ചൊല്ലുന്ന സ്വലാത്തിനകത്ത് പോലും ഞങ്ങളെ സ്വാധീനിച്ച അള്ളാഹുവിന്റെ ഹബീബായ റസൂലെ, പുണ്യ ഹബീബെ മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ റസൂലെ അങ്ങ് വന്നുവോ എന്ന് ഞങ്ങളുടെ നാട് പരിശുദ്ധമാക്കാൻ വേണ്ടി കരഞ്ഞു, പരിശുദ്ധമാക്കാൻ വേണ്ടി അങ്ങ് കടന്നു വന്നുവോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ കരഞ്ഞു പാടിയത് ഇന്ന് മദീനയിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയ പറയൽ പാട്ടിലൂടെയാണെങ്കിലും ഗദ്യത്തിലൂടെയാണെങ്കിലും സുന്നത്താക്കി മാറ്റി. വേറെ തെളിവുകൾ ആവശ്യമില്ല. ഇതിനെ അധികരിച്ചുകൊണ്ട് ഒരുപാട് പാട്ടുകളുണ്ടായി. നേരത്തെ ഖാസിം ഉസ്താദ് ചൊല്ലിയ പാട്ടുകളെല്ലാം. എന്നിട്ട് ഇമാം ബൂസൂരിയുടെ നൂറ്റി അറുപത്തഞ്ചോളം വരുന്ന വരികൾ, അദ്ദേഹം ഒരു അഭിഭാഷകനായിരുന്നു, ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തിന്റെ ചരിത്രം പറയാൻ സമയമില്ലാത്തത് കൊണ്ട് പറയുന്നില്ല. അദ്ദേഹം എഴുതിയപ്പോൾ, വെറുതെ എഴുതിയപ്പോൾ, അമ്മിൻ തദക്കുറുജേ റായും ബിദി സലമി മസദ്ത ദമൻ ജറാ മിൻ മുഖലത്തിൻ ബിദമി. ഹൃദയത്തിൽ നിന്ന് വരികയാണ്. അമ്മിൻ തദക്കുർ, ഓർത്തിട്ടാണോ? ജീറാനും ബിദി സലം, മക്കയുടെയും മദീനയുടെയും ഇടയിൽ വളരുന്ന, ധാരാളം വളരുന്ന സലം എന്ന ചെടിയുടെ ശീതള ഛായയിൽ അതിന്റെ കാറ്റേറ്റഴകാർന്ന മദീനയെ പുഷ്പമാക്കിയ, മദീനയെ നിലാവാക്കിയ, മദീനയെ ചന്ദ്രനാക്കിയ, മദീനയെ ആത്മീയതയുടെ പേരിൽ വെളിച്ചമാക്കിയ, ലോകത്തെ മുഴുവനും ചൈതന്യവത്തായ രഥം കൊണ്ടുവന്ന അള്ളാഹുവിന്റെ ഹബീബേ മുഹമ്മദ് മുസ്തഫ, അങ്ങേ ഓർത്തിട്ടാണോ? അമിൻ തദക്കുർ ജീറാനിൻ ബിദീസലം, സലമിന്റെ അയൽക്കാരെ ഓർത്തിട്ടാണോ? മസജിത്ത, നീ പുരട്ടി ദമ്മൻ നിന്റെ കണ്ണുനീരിനെ, മിൻ മുഖലത്തിൻ, അത് നിന്റെ കൺകോണുകളിൽ വന്നിരിക്കുന്നു, ബിദമി, രക്തവുമായി, രക്തം കലർന്ന കണ്ണുനീരോടുകൂടി നീ ഇങ്ങനെ വാർന്ന് വാർന്നൊഴുകുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രേമം കൊണ്ടാണോ എന്ന് ചോദിച്ചു അദ്ദേഹം. നൂറ്റി അറുപത്തഞ്ച് വരെയുണ്ട്. പലതും നമ്മുടെ നാട്ടിൽ പണ്ട് മതപ്രഭാഷണ വേദികളിൽ ചൊല്ലിയതാണ്. അത് ഇഷ്കാണ്, അതൊരു പ്രഭാഷകൻ എഴുതി തീർക്കാൻ കഴിയുന്നതല്ല. ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ആ ത്വരീഖ് ഹിജ്റ എൺപത് ശതമാനം മദീന റോഡ് ആ വഴി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ സൗദി അറേബ്യയുടെ പുതിയ ഭരണാധികാരി സൽമാൻ രാജാവ്, അടുത്ത കിരീടാവകാശിയാകുന്ന രാജാവ് പോലും ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങളെല്ലാം അതിനെ സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധ ദേഹം കുളിപ്പിക്കാൻ എടുത്ത വെള്ളം ഉള്ള കിണർ അത് പ്രത്യേകമായി ചരിത്രത്തിന്റെ അടയാളമാക്കി. ഇപ്പോൾ ആ ഹിജറ റൂട്ട് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടും അതിലൂടെ യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ, ടൂറിസ്റ്റുകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക വാഹനം തയ്യാറാക്കുന്നതായി പത്രവും വാർത്ത അതുപോലെ തന്നെ ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിങ്ങൾക്കറിയുമോ, ആ മദീനയിലേക്ക് പോകുമ്പോ ഞാൻ ഇരുപത് മിനിറ്റിനുള്ളിൽ, പിന്നീട് പത്ത് മിനിറ്റിനകം നിർത്തും. മദീനയിലേക്ക് പോകുമ്പോ സൗർ ഗുഹയിൽ താമസിച്ച് നമുക്കറിയാം. അതും കഴിഞ്ഞ് പിന്നെ മദീനയിൽ എത്തുന്നതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായി. മദീനയിൽ എത്തുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് മാത്രമാണ്. കുറച്ചങ്ങോട്ട് നടന്നപ്പോ ഒരാട്ടിടയൻ കുറച്ചാടുകളുമായിട്ട് ഇങ്ങനെ വരികയാണ്. സൗറിട്ടു യുഹുമാ ഫിൽ ഗാർ. ഗാറിൽ രണ്ടുപേരുണ്ടായിരുന്നു എന്ന് അള്ളാഹു ഖുർആനകത്ത് പറഞ്ഞ ആ സൗറൊക്കെ വിട്ട് അവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്ന് മുമ്പോട്ട് പോകുമ്പോ നല്ല വെയില്, നല്ല വെയില്. അള്ളാഹുവിന്റെ റസൂലിന്റെ കൂട്ടുകാരൻ അബൂബക്കർ കൈ ഇങ്ങനെ വെച്ചിട്ട് നോക്കി, എവിടെങ്കിലും ഒരു തണലുണ്ടോ, എവിടെങ്കിലും ഒരു തണലുണ്ടോ എന്റെ പുണ്യ റസൂലെന്ന് വിശ്രമിക്കാൻ. അപ്പോഴാണ് ഒരാൾ കുറെ ആടുകളുമായി വരുന്നത്. ഓടിച്ചെന്നു അബൂബക്കർ സിദ്ദീഖ്, ഇതിനകത്ത് പാലുള്ള പാല് കറക്കാൻ പറ്റിയ ആടുകളുണ്ടോ? അദ്ദേഹം ചോദിച്ചു. ആട്ടിടയൻ ചോദിച്ചുണ്ടല്ലോ, എന്തേ? ഇത് മദീനത്തുകാരായ ആ ഒരാളിന്റെ ആടുകളാണ്, ഞാൻ അദ്ദേഹത്തിന്റെ ആട്ടിടയനാണ്, അല്പം പാല് തരുമോ? ലോകം കണ്ട ഏറ്റവും വലിയ മഹാനുഭാവന് കറന്നു കൊടുക്കാൻ വേണ്ടിയാണ്, അല്പം പാല് കറന്നെടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും എന്ന് പറയുകയും ആ പർവ്വതം കുറച്ച് തള്ളി നിൽക്കുന്നു, അതിന്റെ ഒരു തണൽ താഴെയുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, നിക്ക് നിക്ക്, ഞാനൊന്ന് പോയി നോക്കട്ടെ, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്ന്, ക്ഷുദ്രജീവികളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ, അഴുക്കുകളുണ്ടോ, എന്തെങ്കിലും നോക്കിയ ഒരു പ്രശ്നങ്ങളും അവിടെ കണ്ടില്ല. അവസാനം ഒരു തുണിയെടുത്ത് അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇവിടെ ഇരുന്നാലും എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു. ക്ഷീണിതനായ റസൂൽ അല്പം പാല് കുടിച്ചിട്ട് മലർന്ന് കിടന്നു. കിടക്കുമ്പോൾ ആകാശം ആകാശം അതിലെ അത്ഭുതങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ നേരത്തെ കണ്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മലർന്ന് കിടക്കുമ്പോ മുഹമ്മദ് റസൂലുള്ളാഹിയെ ഒന്നറിഞ്ഞാൽ വധിക്കാൻ വേണ്ടി എന്റെ നൂറ് ഒട്ടകം വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന സുറാഖത്ത് കുതിരകളുമായി പിന്നാലെ വരികയാണ്. എവിടെയാണ് മുഹമ്മദ് ഉള്ളത്? ബുഖാരിയിൽ നിങ്ങൾക്ക് കാണാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുത്തിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരായിരം കിലോമീറ്റർ അപ്പുറത്തെ ടൈഗ്രീസിന്റെയും യൂഫ്രട്ടീസിന്റെയും ശീതളഛായയിൽ ലോകത്തെ ഏറ്റവും വലിയ സിറ്റികൾ ഉൾക്കൊള്ളുന്ന മദാഇൻ കോസ്മോസ് ചക്രവർത്തി ഭരിച്ചുകൊണ്ട് റോമക്കാരെ പോലും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ആ കാലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൈക്ക് പിടിച്ച റസൂൽ അവിടെ നിന്ന് യാത്ര തിരിച്ചപ്പോ സുറാഖത്ത് ഇബ്നു മാലിക് മദീനയിൽ ചെങ്കടലിന്റെ തീരത്ത് വന്നു പിടിക്കാൻ കിട്ടിയില്ല. രണ്ടാം തവണയും മൂന്നാം തവണയും ആവർത്തിച്ചു. അവസാനം തന്റെ കുതിര തന്റെ കുതിരയുടെ കാല് ആ കടപ്പുറത്ത് മണ്ണിൽ പൂന്തിപ്പോയത് കണ്ടപ്പോ എന്തോ പ്രതിസന്ധി അദ്ദേഹത്തിന് മനസ്സിലായി. റസൂൽ തിരിഞ്ഞു നോക്കിയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അഭയം നൽകണമെന്ന് പറഞ്ഞു. എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, നൂറൊട്ടകം കിട്ടുമെന്ന് കരുതിയപ്പോൾ ഞാൻ ഓടി വന്നതാണ് കുതിരപ്പുറത്ത്. തിരിഞ്ഞു നിന്ന റസൂൽ സുറാഖത്തിന്റെ മുഖത്തേക്ക് നോക്കി. കൈഫ ലബിസ്ത യദൈക സിവാറി കിസ്റ. അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, മുഹമ്മദ് മുസ്തഫ, സുറാഖത്തെ, നിന്റെ കയ്യിൽ നിന്റെ കയ്യിൽ കോസ്മോസിന്റെ കയ്യിൽ അണിഞ്ഞിരിക്കുന്ന രാജാവിന്റെ കയ്യിലണിഞ്ഞിരിക്കുന്ന വള നിന്റെ കയ്യിലണിഞ്ഞാൽ എപ്രകാരമായിരിക്കും? ഒരൊറ്റ ചോദ്യമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായി പറയുന്നത്? വലിയ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ കയ്യിലണിഞ്ഞിരിക്കുന്ന രാജകീയതയുടെ വള തന്റെ കയ്യിലോ? അവസാനം ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി. നാളുകൾ കഴിഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകൻ വഫാത്തായി. അള്ളാഹുവിന്റെ റസൂലിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് ഭരണത്തിൽ വന്നു. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഭരണത്തിൽ വന്നപ്പോൾ കോസ്റോസിന്റെ ഈ കോട്ട, നിങ്ങൾ ശരിക്കും ആ ഭാഗം മനസ്സിലാക്കേണ്ടതാണ്. കോസ്റോസിന്റെ ഈ കോട്ട സഅദ് ഇബ്നു വഖീസ് അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഖാലിദ് ഇബ്നു വലീദും അബൂ ഉബൈദയും റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ഒരു സംഘം കീഴടക്കി. അവിടെ ചെന്നപ്പോൾ ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങളാണ്. സഅദ് ഇബ്നു അബീ വഖാസ് മദായിനിൽ നിന്ന് കോസ്റോസ് ജീവൻ രക്ഷാർത്ഥം ഓടിയപ്പോ ആ കോട്ടയ്ക്കകത്ത് ചെന്നപ്പോൾ കോസ്റോസിന്റെ രാജകീയ വസ്ത്രവും കോസ്റോസിന്റെ കയ്യിലണിഞ്ഞിരിക്കുന്ന വളയും കണ്ടു. മഹാനായ മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് സൂറത്ത് ദുഖാനിലുള്ള ആയത്ത് ഓതി ഇറങ്ങിയിട്ട് കം തറക്കൂ ഫീ ജന്നാത്തിൻ വഉയൂൻ എന്ന് പറഞ്ഞിട്ട് സുജൂദിൽ വീണു മഹാനായ സഅദ് മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. ഇതെല്ലാം എടുത്ത് വസ്ത്രവും നാണയങ്ങളും വളയുമെല്ലാം എടുത്ത് മദീനത്തേക്ക് കൊടുത്തയച്ചപ്പോ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അത് കയ്യിലേറ്റു വാങ്ങിയിട്ട് ചോദിച്ചു, സുറാഖ നീ എവിടെയാണ്? എന്തേ സുറാഖ, എവിടെ സുറാഖ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റയ്ക്ക് വന്നപ്പോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിയെ പിന്തുടർന്ന സുറാഖത്ത് എവിടെ? സുറാഖത്ത് ഓടി വന്നു. ഈ രാജകീയ വസ്ത്രം നീ ധരിക്കണമെന്ന് പറഞ്ഞ് ധരിപ്പിക്കുകയും കയ്യിൽ വള അണിയിപ്പിച്ചു കൊടുക്കുകയും എന്നിട്ട് മദീനയിലെ തെരുവിലൂടെ അദ്ദേഹം അദ്ദേഹത്തെ സന്തോഷം കൊണ്ട് നടത്തിയിട്ട് തലയിൽ കൈവച്ചുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു, അല്ലാഹുവേ പടച്ചവനെ, നീ കണ്ട ഏറ്റവും നിന്റെ സൃഷ്ടികളിൽ ഖൈറായ സൃഷ്ടിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നീ ഇത് കൊടുത്തില്ല. അതിനുശേഷം ഏറ്റവും ഖൈറായ സൃഷ്ടിയായ അബൂബക്കർ സിദ്ദീഖിന് നീ ഇത് കൊടുത്തില്ല. അല്ലാഹുവേ, അവസാനം ഇത് തന്നത് ഉമറിനാണ്. ഇതിന്റെ പേരിൽ നീ എന്നെ പരലോകത്ത് എന്നോട് ചോദ്യം ചോദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മദീനത്തെ പള്ളിയിൽ കയറിയിരുന്ന് കുനിഞ്ഞിരുന്ന് കരഞ്ഞ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആയിരം ആയിരം സഹാബത്തിന്റെ ഹൃദയത്തിൽ പ്രവാചകാനുരാഗത്തിന്റെ അനുരാഗത്തിന്റെ മുത്തുകൾ വിത്തുകൾ വാരി വിതറിയ ആ ഇഷ്കിനെ ലോകത്തൊരു പണ്ഡിതനും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഒരൊറ്റ ആയത്തോടെ എന്റെ അർത്ഥം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നമ്മുടെ മുമ്പിൽ പലരും ചോദിക്കും, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഈസാ നബി മദ്ഹ് പറഞ്ഞിട്ടുണ്ട്, ഖുർആനിൽ തെളിവുണ്ട്, സൂറത്ത് സഫിൽ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞിട്ടുണ്ട്, അഅറാഫിൽ തെളിവുണ്ട്. വേറെ പ്രവാചകന്മാര് പറഞ്ഞിട്ടുണ്ടോ? ആദം നബി അലൈഹിസ്സലാം മുതൽ ബാക്കിയുള്ള പ്രവാചകന്മാർ ഇത് പറഞ്ഞിട്ടുണ്ടോ? وَإِذْ أَخَذَ اللَّهُ مِيثَاقَ النَّبِيِّينَ لَمَا آتَيْتُكُم مِّن كِتَابٍ وَحِكْمَةٍ ثُمَّ جَاءَكُمْ رَسُولٌ مُصَدِّقٌ لِمَا مَعَكُمْ لَتُؤْمِنُنَّ بِهِ وَلَتَنصُرُنَّهُ قَالَ أَقْرَرْتُمْ وَأَخَذْتُمْ عَلَى ذَلِكُمْ إِصْرِي قَالُوا أَقْرَرْنَا قَالَ فَاشْهَدُوا وَأَنَا مَعَكُمْ مِنَ الشَّاهِدِينَ.